മൂന്ന് സംസ്ഥാനങ്ങൾക്കുള്ള പ്രളയ ദുരിതാശ്വാസമാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. ഗുജറാത്തിന് അറുന്നൂറ് കോടിയും മണിപ്പൂരിന് അൻപത് കോടിയും ത്രിപുരയ്ക്ക് ഇരുപത്തിയഞ്ച് കോടിയുമാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. കേരളം ഉൾപ്പെടെയുള്ള മറ്റ് ഒൻപത് സംസ്ഥാനങ്ങളിലെ പ്രളയ സാഹചര്യവും വിലയിരുത്തി. കേരളം ഉൾപ്പെടെ മറ്റു സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ട് കിട്ടിയ ശേഷം തുക അനുവദിക്കുമെന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. വയനാട് ദുരന്തത്തിൽ ഉൾപ്പെടെ കേന്ദ്ര സഹായം അനുവദിക്കുന്നതിനായി കേരളം വിശദമായ മെമ്മോറാണ്ടം നൽകിയിട്ടുണ്ടെങ്കിലും തുടർ നടപടിയുണ്ടായിട്ടില്ല. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സംഘവും കേരളത്തിലെത്തിയിരുന്നു. കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചായിരിക്കും കേരളത്തിന് കേന്ദ്ര സഹായം പ്രഖ്യാപിക്കുക. വയനാട് ദുരന്തമുണ്ടായി രണ്ടു മാസം പിന്നിട്ടിട്ടും കേന്ദ്ര സഹായം വൈകുന്നതിനെതിരെ വിമർശനമുയരുന്നതിനിടെയാണ് മൂന്ന് സംസ്ഥാനങ്ങൾക്ക് പ്രളയസഹായം കേന്ദ്രം പ്രഖ്യാപിച്ചത്. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.